എല്ലാവർക്കും നമസ്കാരം. വാരാഹി ദേവിയുടെ ഭക്തരുടെ എണ്ണം ദിനം പ്രതി കൂടി വരികയാണ്. അതുപോലെ തന്നെ ദേവിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് നിരവധി സംശയങ്ങൾ ഇപ്പോഴും കൂടുതൽ ആളുകൾ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പായിട്ട് ഇതുപോലെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് വിളിക്കുകയോ വാട്സപ്പ് മെസ്സേജ് വിട്ട് ചോദിക്കുകയോ ചെയ്താൽ മതി. സമയം പോലെ മറുപടി നൽകുന്നതായിരിക്കും. പിന്നെ ആത്മീയമായുള്ള കൂടുതൽ അറിവുകൾ നിങ്ങൾക്ക് നേടണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ചാനലിൻ്റെ ലിങ്ക് നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദേവിയുടെ ഭക്തർ പ്രധാനമായും ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്നാണ് ദേവിയുടെ ഫോട്ടോ, ചിത്രം വീട്ടിൽ വയ്ക്കാമോ, അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ എന്നുള്ളത്. ഇതിനൊരു മറുപടി പറയുക എന്ന് പറഞ്ഞാൽ, ദേവിയുടെ ചിത്രം നമ്മൾ എന്തിനാണ് വീട്ടിൽ വയ്ക്കുന്നത്? നമുക്ക് ദേവിയെ സ്മരിക്കാൻ, ദേവിയുടെ ആ ചിത്രത്തെ നമുക്ക് ധ്യാനിക്കാനായിട്ട്, ദേവിയെക്കുറിച്ച് നമുക്ക് ഓർമ്മിക്കാൻ വേണ്ടിയല്ലേ. അപ്പോൾ നമ്മുടെ പൂജാമുറിയിലോ ശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലത്തോ ദേവിയുടെ ഫോട്ടോ വയ്ക്കുന്നത് കൊണ്ട് യാതൊരു തടസ്സവുമില്ല. അത് നിങ്ങളുടെ ഭക്തി കൂടാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത് വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലെന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ആ ചിത്രം നിങ്ങളെ എപ്പോഴും ദേവിയെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ദേവിയുടെ ഭക്തർക്ക് എപ്പോഴും ദേവിയെ സ്മരിക്കണം എന്നുള്ളത് കൊണ്ട് ചിത്രം വയ്ക്കുന്നത് കൊണ്ട് യാതൊരു ദോഷവുമില്ല. പിന്നെ ചിത്രം എവിടെ വയ്ക്കണം? ദേവി വടക്കിൻ്റെ ശക്തി ആയതുകൊണ്ട് വടക്ക് വശത്ത് വയ്ക്കണോ, അതോ കിഴക്കോട്ട് ദർശനമായിട്ട് വയ്ക്കണോ, പടിഞ്ഞാറോട്ട് ദർശനമായിട്ട് വയ്ക്കണോ? ഇങ്ങനെ പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. ഇത് നിങ്ങൾ ഏത് തത്വത്തിലാണ് വീട്ടിൽ വയ്ക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കി മാത്രം ചിന്തിക്കേണ്ട കാര്യമാണ്. ദേവിയുടെ ചിത്രം കിഴക്കോട്ട് വെച്ചതുകൊണ്ട് ദേവി കോപിക്കുമെന്നും പടിഞ്ഞാറോട്ട് വെച്ചാൽ ദേവി കോപിക്കുമെന്നും വടക്ക് വശത്ത് നിന്ന് വെച്ചാൽ കോപിക്കും എന്നൊക്കെ ചിന്തിക്കുകയേ വേണ്ട. ദേവിയുടെ ഭക്തരാണ് നിങ്ങൾ, അമ്മയാണ് ദേവി. ദേവിയുടെ ചിത്രം നിങ്ങൾക്ക് അമ്മയെ സ്മരിക്കാൻ വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഏത് യുക്തി അനുസരിച്ചാണോ ദേവിയെ നോക്കി കാണുന്നത് അതനുസരിച്ച്, അതായത് ദേവി വടക്ക് വശ വടക്കിൻ്റെ ശക്തിയാണ്, അപ്പോൾ ദേവിയെ വടക്ക് വശത്താണ് വയ്ക്കേണ്ടത് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ തന്നെ വയ്ക്കണം. അതല്ല, ദേവി സർവ ഐശ്വര്യദായിനിയാണ്, അതുകൊണ്ട് ദേവിയെ കിഴക്ക് വശത്തേക്ക് വയ്ക്കാം അല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്തേക്ക് വയ്ക്കാം, ഈ തത്വത്തിലാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ അങ്ങനെയും ആവാം. അല്ലാതെ ഇതിന് ഈ ചിത്രമൊക്കെ വയ്ക്കുന്നതിന് ഇങ്ങനെ നിയമം അങ്ങനെ നിയമം എന്നൊരു നിയമമൊന്നും ഇവിടെ എങ്ങും ഇല്ല. അങ്ങനെ ഒരു നിയമം പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ അതിന് വേറെ നിയമാവലികളും അതിന് അതിൻ്റെ നിയമങ്ങൾ പറയുന്ന ഗ്രന്ഥങ്ങളുമുണ്ട്. അല്ലാതെ ഒരു ചിത്രം, ഒരു ദേവതയുടെ ചിത്രം ഇന്ന വശത്തേക്ക് വയ്ക്കണം അല്ലെങ്കിൽ ഇങ്ങനെ വെക്കാവുള്ളൂ എന്നും പറയുന്ന രീതിയിലില്ല. അത് വിഗ്രഹവും ചിത്രവും എല്ലാം വേറെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചിത്രം വയ്ക്കുന്നത് ഭക്തർക്ക് ഭഗവതിയെ അല്ലെങ്കിൽ അവരുടെ ഉപാസനാമൂർത്തിയെ കാണാനാണ്, സ്മരിക്കാനാണ്, ധ്യാനിക്കാനാണ്. അതുകൊണ്ട് ചിത്രം വയ്ക്കുന്നത് കൊണ്ട് യാതൊരു തടസ്സവുമില്ല. ഇനി ആ തരത്തിൽ തടസ്സമുണ്ട്, അത് പ്രശ്നമാണെന്ന് ഭയപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ വയ്ക്കാതിരിക്കുക. അല്ലാതെ അതിന് നിയമപരമായിട്ട് അല്ലെങ്കിൽ വിശ്വാസപരമായിട്ട് അതിനകത്ത് യാതൊരു തടസ്സവും ഇല്ല. അതുപോലെ ദേവിയുടെ നെറ്റിയിൽ ഗോപിക്കുറിയുള്ളത് വേണോ, ഭസ്മമുള്ളത് വേണോ, അങ്ങനെ ഏത് ഭാവത്തെയാണ് വീട്ടിൽ വയ്ക്കേണ്ടത് എന്നൊക്കെ ചോദിക്കും. ഇതും തികച്ചും ഭക്തൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ്. കാരണം നിങ്ങൾ ഏത് ഭാവത്തിലുള്ള ദേവിയെയാണ് ആരാധിക്കുന്നത്, ധ്യാനിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതിനോടാണ് അടുപ്പം തോന്നുന്നത് എന്ന് നോക്കിയിട്ട് വയ്ക്കുന്നതാണ് ഒരു മാർഗം. രണ്ടാമത്, നിങ്ങൾ ജപിക്കുന്ന ധ്യാനിക്കുന്ന രൂപം എന്താണോ, അല്ലെങ്കിൽ നിങ്ങളൊരു ധ്യാന ശ്ലോകം ജപിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളങ്ങനെ ധ്യാനിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ദേവിയെക്കുറിച്ചൊരു ഭാവമുണ്ടെങ്കിൽ ആ ഭാവത്തിന് യോജിക്കുന്ന ചിത്രം നിങ്ങൾക്ക് ലഭ്യമാണെങ്കിൽ അത് വയ്ക്കുന്നതാണ് ഉത്തമം. അതുകൊണ്ട് തന്നെ ഏത് വസ്ത്രം എന്നുള്ളതിലല്ല, ഓരോ ഭാവമാണത് ദേവിയുടെ. ഇപ്പോൾ ഭസ്മം ധരിച്ചിരിക്കുന്ന ദേവീഭാവം ചന്ദ്രക്കലയുള്ളത്, അത് ശൈവ തത്വത്തോട്, ശൈവ ശാക്തേയ തത്വത്തോട് ചേർന്ന് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ വൈഷ്ണവ കലകളോട് കൂടിയുള്ള ലക്ഷ്മി ഭാവത്തിലുള്ള ദേവീഭാവങ്ങളുണ്ട്. അതുപോലെ തന്നെ താമസിക ഭാവത്തിലുള്ള ദേവിയുടെ ചിത്രങ്ങൾ ലഭ്യമാണ്. അപ്പോൾ ഇത് ഏതിനോടാണോ നിങ്ങൾക്ക് ആഭിമുഖ്യം തോന്നുന്നത് അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം തോന്നുന്നത്, അതാണ് നിങ്ങൾക്ക് വയ്ക്കാൻ ഉചിതമായിട്ടുള്ളത്. അങ്ങനെ ഒരു ആശയക്കുഴപ്പം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു ഗുരുവോ അല്ലെങ്കിൽ ഇത് ചോദിക്കാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ദേവിയുടെ ഏത് രൂപത്തെയാണ് ഞാൻ ധ്യാനിക്കേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനനുയോജ്യമായിട്ടുള്ള ചിത്രം വയ്ക്കാം. ഇനി അങ്ങനെയല്ല, കുറച്ചും കൂടി കടന്ന് ഞാനൊരു ഗുരുവിൽ നിന്ന് മന്ത്രമൊക്കെ പഠിക്കുന്നുണ്ടെങ്കിൽ ആ ഗുരുവിനോട് ചോദിക്കുക, ആ മന്ത്രത്തിൻ്റെ ധ്യാനരൂപം ഏതാണെന്ന്. അത് ഗുരു തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ധ്യാനരൂപം മനസ്സിലാക്കിയിട്ട് അതിനനുയോജ്യമായ ചിത്രം ലഭ്യമാണെങ്കിൽ അത് വയ്ക്കുന്നത് നല്ലതാണ്. ഇനി അതല്ല, മറ്റൊരു ഭാവം വെച്ചാലും നിങ്ങൾക്ക് ദേവിയെ സ്മരിക്കൽ മാത്രമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിൽ ദേവിയോടുള്ള ഭക്തിയാണ്. ഇപ്പോൾ നമ്മൾ കൃഷ്ണൻ്റെയൊക്കെ എത്രയോ ചിത്രങ്ങൾ വയ്ക്കും, ഭഗവാൻ ശിവൻ്റെ എത്രയോ ചിത്രങ്ങൾ വയ്ക്കും, സരസ്വതി ദേവിയുടെയും ലക്ഷ്മി ദേവിയുടെയൊക്കെ എത്ര എത്ര ഭാവങ്ങൾ നമ്മൾ വയ്ക്കും എന്ന് പറയുന്നത് പോലെ തന്നെ വരാഹിയമ്മയോടും നമുക്കുള്ളത് ഭക്തിയാണ്. നമ്മൾ വലിയ മാന്ത്രികരൊന്നും ആവണ്ട, നമ്മളൊക്കെ ഭക്തരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്തിയോടെ ദേവിയെ സ്മരിക്കുന്നതിന് എന്തെല്ലാമാണോ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്, എന്തെല്ലാമാണോ നമുക്ക് ലഭ്യമായിട്ടുള്ളത്, അതെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലൊന്നും വലിയ ആശങ്കകൾ കൊണ്ടുവരേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട സംശയമാണ് വാരാഹി വിളക്ക് വീട്ടിൽ കത്തിക്കാമോ എന്നുള്ളത്. കാരണം നമ്മൾ ഈ ലക്ഷ്മി വിളക്കൊക്കെ വീട്ടിൽ കത്തിക്കുന്നത് പോലെ തന്നെ വാരാഹി വിളക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഇപ്പോഴല്ല, നേരത്തെ മുതലേ ലഭ്യമാണ്. പക്ഷേ ഇപ്പോഴാണ് കേരളത്തിൽ പ്രചാരത്തിലെത്തുന്നത്. കാരണം കേരളത്തിൽ ഓരോ ദിവസവും വാരാഹി അമ്മയുടെ ഭക്തരുടെ എണ്ണം കൂടി കൂടി വരുവാണല്ലോ. അപ്പോൾ പലരും ഇതിനെക്കുറിച്ച് അറിയുന്നു, അപ്പോൾ ഇത് കത്തിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നു. പക്ഷേ പല സ്ഥലത്തു നിന്നും അരുതെന്നും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കേൾക്കും, അതോടുകൂടി ഭയം വരും. അപ്പോൾ ആ ചോദ്യവും പലരും ചോദിക്കാറുണ്ട്. വാരാഹി വിളക്ക് വാരാഹി ദേവിയോട് ഭക്തിയുള്ള ആർക്കും അവർക്ക് അവരുടെ പൂജാമുറിയിലോ അല്ലെങ്കിൽ ശുദ്ധമായ ഒരു സ്ഥലത്തോ വെച്ച് കത്തിക്കാവുന്നതാണ്. കാരണം അവിടെയും മറ്റൊരു വിധത്തിലുള്ള അപകടവും ഇല്ല. കാരണം ദേവിയോടുള്ള ഭക്തി കൊണ്ടാണ് നിങ്ങൾ വിളക്ക് കത്തിക്കുന്നത്. ഇപ്പോൾ വാരാഹി വിളക്കായിട്ടല്ലെങ്കിൽ പോലും പലരും ചോദിക്കാറുണ്ട്, വീട്ടിൽ നിലവിളക്ക് കത്തിക്കുന്നത് കൂടാതെ വാരാഹി അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം വിളക്ക് കത്തിക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. ഇതെല്ലാം നിങ്ങളുടെ ഭക്തിയുടെ രീതികളാണ്, നിങ്ങളുടെ ഉപാസനാക്രമമാണ്. നിങ്ങൾക്ക് ദേവിയെ ഇപ്പോൾ ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ മുമ്പിലിരുന്ന് നിങ്ങൾക്ക് ദേവിയെ ധ്യാനിച്ച് നാമജപം നടത്താൻ സാധിക്കുമെങ്കിൽ അങ്ങനെ മതി. ഇനി അത് പോരാ, എനിക്ക് ദേവിയെ പ്രത്യേകമായിട്ട് ഒരു വിളക്ക് കത്തിച്ച് അങ്ങനെ ആരാധിക്കണം എന്ന് തോന്നിയാൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഇതെല്ലാം നിങ്ങളുടെ ചിന്തയ്ക്കനുസരിച്ചിട്ടാണ്. അതല്ലെങ്കിൽ നിങ്ങളൊരു ഗുരുവിനെ കണ്ടെത്തി അദ്ദേഹം പറഞ്ഞു തരുന്ന രീതി അനുസരിച്ചും. പക്ഷേ എന്ത് തന്നെയായാലും ദേവിയോടുള്ള ഭക്തി കൊണ്ടാണ് ഇവിടെ നമ്മളിതെല്ലാം ചെയ്യുന്നത്. ദേവിയോടുള്ള ഭക്തി കൊണ്ടാണ്, ദേവിയുടെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്, ദേവിയോട് കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ കാര്യലാഭം എന്ന് പറഞ്ഞുള്ള പ്രചാരണത്തിൽ മാത്രം വീണുകൊണ്ട് നിങ്ങൾ ആ തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക. നിങ്ങൾ ഭക്തി കൊണ്ടാണ്, ദേവി അമ്മയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ഏത് കാര്യവും ദേവി അനുഗ്രഹിച്ച് നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ഭക്തപ്രിയയാണ് ദേവി. ദേവിയുടെ നാമജപം കൊണ്ടോ മന്ത്രജപം കൊണ്ടോ വിളക്ക് കത്തിക്കുന്നത് കൊണ്ടോ പ്രാർത്ഥിക്കുന്നത് കൊണ്ടോ ആ ദേവിയുടെ നാമം ഒന്ന് സ്മരിക്കുന്നത് കൊണ്ട് പോലും ഭക്തിയോടു കൂടിയാണ് നിങ്ങൾ ദേവിയെ ഭജിക്കുന്നതെങ്കിൽ ദേവി നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിളക്ക് കത്തിക്കുന്ന കാര്യത്തിലും ഈ പറയുന്ന നാളികേരത്തിൽ നെയ്ത്തേങ്ങ കത്തിക്കുന്നത്, നെയ്യ് ഒഴിച്ച് കത്തിക്കുന്നതും അതുപോലെ പഞ്ചദീപം കത്തിക്കുന്നതുമെല്ലാം ദേവിയുടെ പ്രീതിക്കായിട്ട് ചെയ്യുന്ന വഴിപാടുകൾ സ്വരൂപമായിട്ടുള്ള പല കാര്യങ്ങളും പലരും വീട്ടിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പലരും വീട്ടിൽ ചെയ്തു നോക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് ദോഷമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, നിങ്ങളുടെ ഭക്തി കൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. പക്ഷേ ഇതിനെയെല്ലാം ഒരു പരിധിക്കപ്പുറത്തേക്ക് നമ്മൾ കൊണ്ടുപോകാതെയും ശ്രദ്ധിക്കണം. കാരണം ഭക്തി കൊണ്ട് ചെയ്യണതെല്ലാം ഭക്തി കൊണ്ട് ദേവിക്ക് നൽകുന്ന സമർപ്പണങ്ങളാണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഇതിനൊരു അനുഷ്ഠാനം ആക്കി മാറ്റുമ്പോൾ, അതായത് നിത്യവും ഇത് ചെയ്തേ മതിയാകുള്ളൂ, ഇത് ചെയ്തില്ലെങ്കിൽ എന്നുള്ളൊരു ചിന്ത നിങ്ങൾക്ക് വരുമ്പോൾ വേറൊരു പ്രശ്നം അവിടെ വരും. കാരണം നിങ്ങൾക്ക് ഒരു ദിവസം ഇത് ചെയ്യാൻ പറ്റാതെ വന്നാൽ അന്നത്തോടെ ദേവി നിങ്ങളെ കോപിക്കും, നിങ്ങളോട് കോപിക്കും എന്നുള്ള ചിന്തയൊക്കെ നിങ്ങൾക്ക് വരും. അതൊക്കെ വളരെ തെറ്റായ ഒരു കാര്യമാണ്. കാരണം നിങ്ങൾ ദേവിയുടെ ദേവിക്ക് വേണ്ടി ഒരു വിളക്ക് കത്തിക്കുമ്പോൾ നിങ്ങൾ ഭക്തി കൊണ്ടാണ് ആ വിളക്ക് കത്തിക്കുന്നത്. ഒരു ദിവസം നിങ്ങൾക്ക് ആ വിളക്ക് കത്തിക്കാൻ പറ്റാതെ വന്നാൽ അതിന് വ്യക്തമായ ഒരു കാരണമുണ്ടാകുമല്ലോ, എന്തുകൊണ്ട് നിങ്ങൾക്ക് കത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി ആശങ്കപ്പെടുകയേ വേണ്ട. ഭഗവതിക്ക് അതറിയാം, അമ്മയ്ക്കതറിയാം, ദേവിക്കതറിയാം നിങ്ങൾ എന്തുകൊണ്ടാണ് ആ വിളക്ക് നിങ്ങൾക്ക് കത്തിക്കാൻ സാധിക്കാത്തത് എന്ന്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്താൽ കോപിക്കും. ഈ തരത്തിൽ ദേവിയെ ഒരു ഒരു ദുഷ്ടശക്തിയുടെ രൂപത്തിൽ പ്രചരിപ്പിക്കുന്നതിനോട് മുഖം തിരിക്കുക. കാരണം ദേവി നിങ്ങൾ ഭക്തരാണെങ്കിൽ ഭക്തരുടെ മനസ്സ് ദേവിക്ക് നന്നായിട്ടറിയാം.
നിങ്ങൾക്കൊരു വിളക്ക് കത്തിക്കാൻ പറ്റാതെ വന്നതാലോ, അല്ലെങ്കിൽ ഒരു ഒരു പൂജയ്ക്ക് എത്താൻ പറ്റാതെ വന്നാലോ ഒക്കെ അത് മനസ്സിലാക്കും. അല്ലെങ്കിൽ അവിടെ ചെന്നില്ലെങ്കിൽ, അതിന് അതിൽ അതിൽ പങ്കെടുത്തില്ലെങ്കിൽ, വിളക്ക് കത്തിച്ചില്ലെങ്കിൽ, നേദ്യം നൽകിയില്ലെങ്കിൽ ഉടനെ കോപിക്കുന്ന ഒരു ഒരാളായിട്ട് ദേവിയെ കാണാതിരിക്കുക. ഭക്തിയോടെ ദേവിയെ വിളിക്കുക. ഭക്തിക്ക് വേണ്ടി, ദേവിയോടുള്ള ഭക്തി കാണിക്കാൻ വേണ്ടി നിങ്ങൾക്ക് വിളക്ക് കത്തിക്കണോ? വിളക്ക് കത്തിച്ചോളൂ, നാമം ജപിച്ചോളൂ, മന്ത്രം ജപിച്ചോളൂ. ഇതെല്ലാം ഭക്തിക്ക് വേണ്ടിയായിരിക്കണം, ഭക്തിയോടെ ആയിരിക്കണം. അങ്ങനെ വരുമ്പോൾ അമ്മയ്ക്കത് മനസ്സിലാവുക തന്നെ ചെയ്യും. എല്ലാം ദേവിയോടുള്ള ഭക്തിക്ക് വേണ്ടിയിട്ടായിരിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ദേവിയുടെ യന്ത്രങ്ങളെക്കുറിച്ച്, ഏലസുകളെക്കുറിച്ചാണ് ആളുകൾ ചോദിക്കാറുള്ളത്. അതായത് ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുന്നതിന്, കാര്യസാധ്യത്തിന്, സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടുന്നതിനും ഓരോ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനുമൊക്കെ ദേവിയുടെ ഏലസുകൾ, യന്ത്രങ്ങൾ ഇന്ന് ലഭ്യമാണല്ലോ. അപ്പോൾ അത് ധരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ, അല്ലെങ്കിൽ അത് ധരിക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ടോ എന്നൊക്കെ പലരും ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, എല്ലാ യന്ത്രങ്ങളും എല്ലാവർക്കും വേണ്ടിയുള്ളതല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കണം. ഇത് നമ്മൾ പലപ്പോഴും മന്ത്രങ്ങളുടെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാ യന്ത്രങ്ങളും എല്ലാവർക്കും വേണ്ടിയുള്ളതല്ല. ഓരോരുത്തരുടെയും സ്വഭാവത്തിനും മനസ്ഥിതിക്കും എല്ലാം അനുസരിച്ച് എല്ലാവർക്കും വ്യത്യസ്തങ്ങളായ ദേവീ ദേവഭാവങ്ങളായിരിക്കും അനുയോജ്യമായിട്ടുണ്ടാവുക. അത് പല കാര്യങ്ങളെ വെച്ച് നോക്കിയിട്ടാണ് കണ്ടെത്തുന്നത്. അങ്ങനെ ഓരോരുത്തരുടെയും ചിന്തയ്ക്കും മനസ്സിനും അനുസരിച്ചുള്ള മറ്റ് ഘടകങ്ങളോടും യോജിക്കുന്ന ദേവതാഭാവത്തെ കണ്ടെത്തി, ആ ദേവതാഭാവത്തിൻ്റെ മന്ത്രത്തെ കണ്ടെത്തി, ആ മന്ത്രമാണ് ശരിക്കും അവർ സാധന ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ആ ദേവതാഭാവത്തിൻ്റെ യന്ത്രം, അവരുടെ ആവശ്യം എന്താണോ അതിന് യോജിക്കുന്ന ദേവതാഭാവത്തെ കണ്ടെത്തി ആ ദേവതാഭാവത്തിൻ്റെ യന്ത്രമാണ് യഥാർത്ഥത്തിൽ അവർക്ക് വേണ്ടി നൽകേണ്ടത്. അതും വളരെ ചിട്ടയോടുകൂടിയുള്ള ഒരു പ്രവൃത്തിയാണ് അതെന്ന് മനസ്സിലാക്കണം. ഒരു യന്ത്ര നിർമ്മാണം എന്ന് പറയുന്നത് വളരെ പണിപ്പെട്ട ഒരു പണി തന്നെയാണ് എന്ന് പറയാം. കാരണം മന്ത്രസിദ്ധി വന്നിട്ടുള്ള ഒരാളായിരിക്കണം ഇത് നിർമ്മിക്കുന്നത് എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. കാരണം ഏത് യന്ത്രവും ആർക്കും ഉണ്ടാക്കാം എന്നുള്ള ഒരു രീതിയൊക്കെ പല സ്ഥലത്തും കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല. ആ ദേവതയുടെ ആ മന്ത്രത്തെ നിരന്തരം സാധന ചെയ്ത് ആ മന്ത്രത്തെ തൻ്റെ ഉള്ളിൽ നിറച്ച് തൻ്റെ ബോധത്തിൽ ആ ദേവതാ സ്വരൂപത്തെ മന്ത്രസ്വരൂപമാക്കി മാറ്റിയ ആ ഒരു ഉപാസകനാണ് യഥാർത്ഥത്തിൽ ദേവിയെ ആവാഹിക്കാനും ദേവിയെ പൂജിക്കാനും ഒക്കെ യോഗ്യത നേടിയിട്ടുള്ള ആ ഉപാസകനാണ് ശരിക്കും ദേവിയുടെ യന്ത്രം നിർമ്മിക്കാൻ യോഗ്യനായിട്ടുള്ള ആൾ. അദ്ദേഹം ഈ യന്ത്രത്തെ വിധിപ്രകാരം ഏത് പ്രതലത്തിലാണോ വരയ്ക്കേണ്ടത് ആ പ്രതലത്തിലാണ് ഇതിനെ വരയ്ക്കേണ്ടത്. അതായത് ഇപ്പോൾ നമുക്കറിയാം ചെമ്പിൽ, ചെമ്പ് തകിടിലും സ്വർണ്ണത്തകിടിലും വെള്ളിത്തകിടിലും എല്ലാം യന്ത്രങ്ങൾ വരച്ച് നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഏത് പ്രതലമാണോ അനുയോജ്യമായിട്ടുള്ളത് അത് തിരഞ്ഞെടുത്തിട്ട് ആ പ്രതലത്തിൽ ഈ യന്ത്രത്തെ വരച്ച് സാധ്യനാമമൊക്കെ എഴുതി അതിൻ്റെ വേണ്ട വിധത്തിൽ അതിനെ തയ്യാറാക്കിയതിന് ശേഷം കൃത്യമായ പൂജ ആവശ്യമാണ്.
സാധാരണഗതിയിൽ ഒൻപത് ദിവസം മുതൽ നാൽപ്പത്തിയൊന്ന് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന പൂജാക്രമങ്ങൾ കാണാറുണ്ട് പല യന്ത്രങ്ങൾക്കും ശക്തി നൽകുന്നതിനായിട്ട്. അപ്പോൾ അത്രയും ദിവസം നീണ്ടു നിൽക്കുന്ന പൂജ നിർബന്ധമാണ്. പൂജയോടൊപ്പം നിവേദ്യം ഉൾപ്പെടെയുള്ള ദേവതയെ നേരിട്ട് പൂജിക്കുന്ന അതേ ക്രമം പോലെ തന്നെയാണ് യന്ത്രത്തിൻ്റെ യന്ത്രത്തിലേക്ക് നടത്തുന്ന പൂജയും. അവിടെ തർപ്പണങ്ങളുണ്ടാവാം, നേദ്യം നൽകലുണ്ടാവാം. ഓരോ ദേവതാഭാവത്തിനും അനുസരിച്ചുള്ള നേദ്യങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. അതായത് സ്വാത്വിക ഭാവത്തിലാണ് ദേവതയെങ്കിൽ സ്വാത്വിക ഭാവത്തിലുള്ള അർച്ചനകളും നേദ്യങ്ങളുമാണ് നൽകേണ്ടത്. രാജസിക ഭാവമാണെങ്കിൽ രാജസിക ഭാവത്തിലുള്ള നേദ്യങ്ങളും അർച്ചനകളുമെല്ലാമാണ് നടത്തേണ്ടത്. താമസിക ഭാവത്തിലുള്ളതാണെങ്കിൽ ആ തരത്തിലുള്ള താമസികമായിട്ടുള്ള നേദ്യങ്ങളും അർച്ചനകളും പൂജാക്രമങ്ങളുമാണ് വേണ്ടത്. അങ്ങനെ കൃത്യമായ ദിവസം പൂജ നടത്തി മറ്റ് ക്രിയകളെല്ലാം നടത്തി ശക്തി വന്നിട്ടുള്ള ആ യന്ത്രത്തെയാണ് ആവശ്യക്കാരന് നൽകേണ്ടത്. അപ്പോൾ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഒരു യന്ത്രം തയ്യാറാക്കണമെങ്കിൽ പോലും ഇതിന് ഈ പറഞ്ഞ എല്ലാ പ്രോസസ്സിലൂടെയും കടന്നു പോകേണ്ടതായിട്ടുണ്ട്. ആ വ്യക്തിക്ക് അനുയോജ്യമായ ദേവതാഭാവത്തെ കണ്ടെത്തി, അനുയോജ്യമായ ദേവതാഭാവത്തിൻ്റെ മന്ത്രത്തെയും യന്ത്രത്തെയും കണ്ടെത്തി, ആ യന്ത്രത്തെ ഇദ്ദേഹത്തിൻ്റെ ആവശ്യം എന്താണോ അതിന് യോജിക്കുന്ന ആ യന്ത്രത്തെ കണ്ടെത്തി, ആ യന്ത്രത്തെ കൃത്യമായ പ്രതലത്തിൽ വരച്ച് അതിനെ തയ്യാറാക്കി അതിനെ പൂജിച്ച് കൃത്യമായ ദിവസങ്ങളിൽ തെറ്റാതെ പൂജിച്ച് അതിനെ തയ്യാറാക്കി നൽകുമ്പോൾ അത് സിദ്ധമായ ഒരു ഉൽപ്പന്നമായി മാറും. അതിന് വളരെയധികം ശക്തി ഉണ്ടാകും. അത് ആ ആവശ്യത്തിന് ഉപകരിക്കുക തന്നെ ചെയ്യും. ആ ആൾക്ക് അത് ഉപയോഗിക്കുന്നത് കൊണ്ട് വലിയ ഗുണങ്ങളും ഉണ്ടാകും. പക്ഷേ ഇത് അയാൾക്കതുകൊണ്ട് ഗുണം കിട്ടിയതുകൊണ്ട് എനിക്കും അതൊരെണ്ണം വേണമെന്ന് പറഞ്ഞ് അടുത്തയാൾ ചെന്നാൽ ചിലപ്പോൾ അടുത്തയാൾക്ക് അതല്ല വേണ്ടതെന്ന് മനസ്സിലാകണം. അതിന് വ്യത്യസ്ത ഒരു ഭാവമായിരിക്കും. ഓരോരുത്തരുടെ സ്വഭാവത്തിനും ചിന്തയ്ക്കും അവരുടെ ശരീരപ്രകൃതി വാതപിത്ത കഫ പ്രകൃതിക്കനുസരിച്ചും ദേവതാഭാവങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതനുസരിച്ച് തന്നെ കണ്ടെത്തിയാലേ ഉള്ളൂ ആ കാര്യം നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ധരിച്ചുകൂടെ, ധരിക്കാം, പക്ഷേ എല്ലാവർക്കും ഒരെണ്ണം തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് ഈ പ്രോഡക്റ്റ് കിട്ടും എന്നുള്ള തരത്തിൽ പല പല ആളുകളും അതിൻ്റെ പുറകെ പോകാറുണ്ട്. അങ്ങനെയും പറ്റില്ല. വളരെ പണിപ്പെട്ടുള്ള ഒരു പണി തന്നെയാണ് ഒരാൾക്ക് ഒരു ഏലസ് നിർമ്മിച്ച് നൽകുക അല്ലെങ്കിൽ ഒരു യന്ത്രം നിർമ്മിച്ച് പൂജിച്ച് നൽകുക എന്നുള്ളത്. അതിനൊക്കെ കൃത്യമായ ക്രമമുണ്ട്. അപ്പോൾ ആ ക്രമത്തിലൂടെ കടന്നു പോകുന്ന ആളുകളെ കണ്ടെത്തി, അല്ലെങ്കിൽ ഇതെല്ലാം കൃത്യമായിട്ട് ചെയ്തു തരാൻ കഴിവുള്ള, അറിവുള്ള, സിദ്ധിയുള്ള ആചാര്യന്മാരെ അല്ലെങ്കിൽ കർമ്മികളെ അല്ലെങ്കിൽ പൂജാരിമാരെ കണ്ടെത്തിയിട്ട് അവരെ കൊണ്ട് വേണം ഇത് ചെയ്യിക്കാനായിട്ട്. അങ്ങനെ ചെയ്ത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗുണമുണ്ട് എന്ന് തന്നെയാണ് എല്ലാവരുടെയും ഉപയോഗിച്ച് നോക്കുന്നവരുടെ എല്ലാം അഭിപ്രായം. നിങ്ങൾക്ക് എല്ലാവർക്കും അത് അനുഭവത്തിലുള്ളവർ അത് മനസ്സിലാക്കുക, അല്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ കാര്യം മനസ്സിലാക്കുക. കാരണം എല്ലാവർക്കും കിട്ടുന്നത് കൊണ്ട് എനിക്കും വേണമെന്ന് ചിന്തിക്കാതിരിക്കുക. നിങ്ങൾക്ക് അനുയോജ്യമായതിനെ കണ്ടെത്തി തരാൻ കഴിവുള്ള ഒരാളെ കണ്ടെത്തി, ഒരു ഗുരുവിനെ കണ്ടെത്തി, ഒരു ആചാര്യനെ കണ്ടെത്തി, ഒരു പൂജാരിയെ കണ്ടെത്തി നിങ്ങളത് ചെയ്യിച്ചാൽ നിങ്ങൾക്കത് ഗുണമുണ്ടാവുക തന്നെ ചെയ്യും. കാരണം വ്യത്യസ്ത ആവശ്യങ്ങൾക്കുള്ള യന്ത്രങ്ങൾ ലഭ്യമാണ്. പലരും പലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ട്, ശത്രുദോഷത്തിൽ നിന്ന് മാറാനായിട്ട്, അതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന്, ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതില്ലാതാക്കാനായിട്ട്, ആഗ്രഹ സാഫല്യീകരണത്തിന്, ആഗ്ര ആഗ്രഹ സാഫല്യത്തിന്, അതായത് വശ്യം വരെ ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട് എന്ന് പറയും. അത് വശ്യം പോലുള്ള യന്ത്രങ്ങൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ വരാഹി തന്ത്രത്തിലൊക്കെ നോക്കിയാൽ നിരവധി കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള, നിരവധി ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള മന്ത്രങ്ങളും യന്ത്രങ്ങളും എല്ലാം നമുക്ക് കാണാൻ സാധിക്കും. ഒരു ബേസിക് നോളജെങ്കിലും നമുക്കതിനെക്കുറിച്ചില്ലെങ്കിൽ പലപ്പോഴും നമ്മൾ കബളിപ്പിക്കപ്പെടുക തന്നെ ചെയ്യും. കാരണം പല ദേവതാഭാവങ്ങളുടെയും അത്ര കണ്ട് ഭക്തിയോടുകൂടി ഉപാസകരുടെ മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന ദേവതാഭാവത്തെയൊക്കെ മാർക്കറ്റിലിട്ട് വെറുതെ എന്താ പറയുക, പച്ചക്കറിയൊക്കെ വിൽക്കുന്ന പോലെ ഇട്ട് വിൽക്കുന്നത് നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. ആ ദേവിയുടെ പേരിലുള്ള യന്ത്രം, ഈ ദേവൻ്റെ പേരിലുള്ള യന്ത്രമൊക്കെ പിടിച്ചോളാൻ പറഞ്ഞിട്ടേ അതെല്ലാം വെറും കച്ചവടമാണെന്ന് പലപ്പോഴും തിരിച്ചറിയുമ്പോൾ വിഷമവും തോന്നാറുണ്ട്. കാരണം അങ്ങനെയല്ല, ഇതിൻ്റെയൊക്കെ ഉയർന്ന തത്വങ്ങളിലേക്ക് നമുക്ക് നമ്മൾ പ്രാർത്ഥിക്കുകയും നമ്മൾ പൂജിക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ അറിവും വർദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളിലെ ഒരു പ്രബുദ്ധമായ ഒരു ബോധം നമുക്ക് ഉണ്ടാവേണ്ടതായിട്ടുണ്ട്. ശ്രദ്ധയോടുകൂടി നമ്മൾ ദേവിയെ ഉപാസിച്ചു കഴിഞ്ഞാൽ ദേവി നമുക്ക് ആ സിദ്ധി തരും, നമുക്ക് ആ അറിവ് തരും. അപ്പോൾ അങ്ങനെ നമുക്ക് ഉയർന്നുയർന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇല്ലെങ്കിൽ എന്താണെന്നറിയോ, ഇതിനെല്ലാം ഒരു ഒരു സാമ്പത്തിക ലാഭം എന്നുള്ളത് മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് കാണാൻ സാധിക്കും. ഈ പല ഏത് മേഖലയെ പോലും ഉള്ളതുപോലെ തന്നെ ഈ പൂജയുടെയും യന്ത്രത്തിൻ്റെയൊക്കെ നിർമ്മിതിയുടെ ഭാഗത്ത് നമുക്ക് അത്തരക്കാരായുള്ള പലരെയും കാണാൻ സാധിക്കും. അവർക്ക് സാമ്പത്തിക ലക്ഷ്യം മാത്രമാണ്, അല്ലാതെ അവർ ഈ ദേവതയുടെ ഉപാസനയെയോ ഈ ഇതിൻ്റെ കാര്യങ്ങളെയോ ഉയർന്ന ഒരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവരല്ല. അവരുടെ അന്നന്നത്തെ അന്നത്തിന് വേണ്ടിയിട്ടുള്ള കണ്ടെത്തലുകളാണ് പലപ്പോഴും നടക്കുക. അപ്പോൾ അതിൻ്റെ പുറകെ പോയിട്ട് പലരും പറയും, ഞാൻ അത് ചെയ്തു നോക്കി, ഇത് ചെയ്തു നോക്കി, എന്നിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് പറയും. അതങ്ങനെയല്ല, ഇതിന് ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഈ വിഷയത്തിൽ നല്ല ഗ്രാഹിയുള്ള ഒരാൾ, മന്ത്രങ്ങളെ എല്ലാം ഈ മന്ത്രങ്ങളിലൂടെ യന്ത്രങ്ങളോ ഏലസുകളോ ഒക്കെ നിർമ്മിക്കുന്നവർ അത് ചെയ്ത് നല്ല പരിചയമുള്ള നല്ല സിദ്ധിയുള്ളവരായിരിക്കണം. അതിപ്പോൾ ഒരു ചരട് ജപിച്ച് കൊടുക്കുന്നതിൽ പോലും ഉണ്ട്. കാരണം അതൊരു സിദ്ധനായിരിക്കണം, ആ മന്ത്രത്തെ സിദ്ധി വരുത്തിയിട്ടുള്ള ആ ദേവതയുടെ പ്രീതി നേടിയിട്ടുള്ള ഒരാളായിരിക്കണം ഇത് ചരട് ജപിച്ച് നൽകുന്നത്. അല്ലാതെ ആർക്കും ജപിച്ച് നൽകാമെന്ന് പറയുമ്പോൾ രക്ഷയൊക്കെ അങ്ങനെ കൊടുക്കുക എന്ന് പറയുമ്പോൾ അതുകൊണ്ട് പ്രയോജനമില്ല എന്ന് പറയണതിൽ ഒരു കാര്യമില്ല. നിങ്ങൾ ഇത്രയും മനസ്സിലാക്കിയാൽ മതി. ഏത് കാര്യമായാലും അതിൽ ചെയ്ത് പരിചയമുള്ള അതിൽ കഴിവുള്ള ഒരാൾ തന്നെയാണ് അത് ചെയ്യേണ്ടത്. അതിൽ അനുഗ്രഹം, ദേവിയുടെ അനുഗ്രഹം കിട്ടിയിട്ടുള്ളവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ആളുകളിലേക്ക് അത് എത്തിച്ചു നൽകാനും സാധിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ പറ്റുക, ഇത് ഒരുപാട് പേർക്കൊന്നും ഒരുമിച്ച് ആർക്കും നൽകാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിലെ മറ്റൊരു കാര്യം. അതായത് വലിയൊരളവിലൊക്കെ എല്ലാവർക്കും തരാം, എല്ലാവരും വന്നോളൂ, എല്ലാവർക്കും തരാം എന്ന് പറയുന്ന അളവിലൊന്നും ഇത് സാധ്യമല്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഇതുപോലെ ഇതിൻ്റെ പ്രോസസ്സിന് തന്നെ ഇത്രയും സമയമെടുക്കും. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ പൂജകളും കാര്യങ്ങളും നടത്തി ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ എന്ന് എങ്ങനെ പോയാലും കുറച്ച് ദിവസം എടുക്കും. അപ്പോൾ ഇതെങ്ങനെ ഒരുപാട് പേർക്ക് ഇത് ബൾക്കായിട്ടൊന്നും ചെയ്യാനും സാധിക്കില്ല. അങ്ങനെയും ചെയ്യുന്ന ചിലരെ കണ്ടിട്ടുണ്ട്. അതും തെറ്റായ ഒരു ക്രമമാണ്. അതായത് ഒരു യന്ത്രത്തോടൊപ്പം അതുപോലെയുള്ള നൂറെണ്ണം ഉണ്ടാക്കി വെച്ചിട്ട് ഒരുമിച്ച് പൂജിച്ചാൽ പോരെ എന്നുള്ളതല്ല, അത് വ്യത്യസ്തമായിട്ട് തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗം എന്നും ആചാര്യന്മാർ പറഞ്ഞു കണ്ടിട്ടുണ്ട്. ഇനി പുതിയതായിട്ട് കടന്നു വരുന്ന ദേവീ ഭക്തരോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴും പറയുന്ന ഒരു കാര്യം തന്നെ ആവർത്തിച്ച് പറയുകയാണ്. നിങ്ങൾ വന്ന ഉടനെ ചിലപ്പോൾ നിങ്ങളൊരു നാമജപം കൊണ്ടോ മന്ത്രജപം കൊണ്ടോ ദേവിയുടെ ശ്രദ്ധ നിങ്ങളിൽ വരും. നിങ്ങളുടെ ആഗ്രഹിച്ച കാര്യം നടക്കുകയും ചെയ്യും, അല്ലെങ്കിൽ അത് നടന്നു എന്ന് നിങ്ങൾക്ക് തോന്നാം. അപ്പോൾ അതോടുകൂടി ദേവിയോട് നിങ്ങൾക്ക് വളരെയധികം ഭക്തി വരികയും നിങ്ങൾ നിരവധി ദേവിയുടെ മന്ത്രങ്ങൾ പല സ്ഥലത്തു നിന്നും സ്വീകരിച്ച് ജപി ജപിക്കാൻ തുടങ്ങുന്നു, പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങും. പക്ഷേ ചിലപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊന്നും ഗുണകരമല്ലാത്ത ഒരവസ്ഥയിൽ വന്ന് നിൽക്കാനുള്ള സാധ്യതയും പലരും പറഞ്ഞു കാണാറുണ്ട്. ഉടനെ നിരാശ വരും. ദേവി എന്നിൽ പ്രസന്നയല്ല, ദേവി എന്നിൽ മറ്റുള്ളവരെയൊക്കെ സഹായിക്കുന്ന ദേവി എന്താ എന്നെ സഹായിക്കാത്തത്, ഈ തരത്തിലുള്ള ചോദ്യങ്ങൾ പലരും നമ്മളെ വിളിച്ച് ചോദിക്കാറുണ്ടേ. ഒരുപാട് വീഡിയോകളൊക്കെ കണ്ട് അല്ലെങ്കിൽ ഒരുപാട് പുസ്തകങ്ങളും അവിടുന്ന് ഇവിടുന്നും ഒക്കെ ദേവിയെക്കുറിച്ചുള്ള അറിവ് കിട്ടിയിട്ട് വളരെ അപകടം പിടിച്ച ഒരു സമയത്തായിരിക്കും പലരും ദേവിയുടെ മാർഗത്തിലേക്ക് എത്തിപ്പെടുക. അത്രയധികം വിഷമം അനുഭവിക്കുന്ന, മാനസികമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അസുഖം മൂലമോ അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലമോ കുടുംബ പ്രശ്നം മൂലമോ ഒക്കെ എന്തെങ്കിലും വലിയ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും യാദൃശ്ചികമായിട്ട് ദേവിയിലേക്ക് ശ്രദ്ധ വരുന്നതും ദേവിയുടെ ഭക്തർ ദേവിയെക്കുറിച്ച് പറയുന്നതൊക്കെ കണ്ടിട്ട് ദേവിയുടെ മാർഗത്തിലേക്ക് പലരും തിരിയുന്നത്. അപ്പോൾ നിങ്ങൾ അത്രയും വലിയ ഒരു മോശ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ദേവിയിലേക്ക് തിരിയുന്നതെന്ന് ഓർമ്മ വേണം. അപ്പോൾ ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഭക്തി കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നോക്കുന്ന ദേവി നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. ഭക്തിയോടെ നിങ്ങളുടെ നിങ്ങളുടെ നിസ്സഹായാവസ്ഥ മറ്റാരേക്കാളും നന്നായിട്ട് ദേവിക്ക് മനസ്സിലാവുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ പലരും പറയുന്നത് ദേവി എന്നെ സഹായിച്ചു എന്ന് പറയുന്നത്. പക്ഷേ അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ കൂടുതൽ ഭക്തിയോടുകൂടി അമ്മേനെ ഉപാസിക്കണം. അതാണ് എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഏറ്റവും വലിയ ഉപദ ഉപദേശം അല്ലെങ്കിൽ പറയാനുള്ളത് നിർദ്ദേശം. ഭക്തിയായിരിക്കണം പ്രധാനപ്പെട്ടത്. ഒരുപാട് മന്ത്രങ്ങൾ കിട്ടും. അപ്പോൾ ആ മന്ത്രം ചൊല്ലിയാൽ ഈ മന്ത്രം ചൊല്ലിയാലും നല്ല ഏത് മന്ത്രം ചൊല്ലിയാലും വാരാഹി അമ്മയെയാണ് നിങ്ങൾ വിളിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവിയിൽ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ജപം നടത്താൻ നോക്കുക. ഭക്തിയോടെ നിങ്ങൾ ജപിക്കുക. ശരിക്കും അമ്മയെ ധ്യാനിച്ചുകൊണ്ട് അമ്മയുടെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് അമ്മയോട് അടുക്കുക. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ എവിടെ വന്നാലും അമ്മയുണ്ടല്ലോ, അമ്മ രക്ഷിക്കുക തന്നെ ചെയ്യും. അത് ഉറപ്പിച്ചുകൊണ്ട് തന്നെ ഭക്തിയോടെ അമ്മയെ വിളിക്കുക, അമ്മ സഹായിക്കും. ഇപ്പോൾ വജ്രഘോഷൻ എന്ന് പറയണ സിംഹത്തിൻ്റെ മുകളിൽ സിംഹാരൂഢയായി യുദ്ധസന്നദ്ധയായിരിക്കുന്ന ദേവിയെ പലരും ആരാധിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം ആ ദേവിയെ ഭക്തിയോടുകൂടി വിളിച്ചാൽ ദേവി വളരെ പെട്ടെന്ന് തന്നെ ശീഘ്രം എഴുന്നള്ളി വന്ന് അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതായിട്ടും പല സ്ഥലത്തും പരാമർശിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവിയെ ഏത് ഭാവത്തിൽ നിങ്ങൾ ധ്യാനിച്ചാലും ആരാധിച്ചാലും നിങ്ങളുടെ ഉള്ളിൽ വേണ്ട പ്രധാനപ്പെട്ട കാര്യം ഭക്തിയാണ്. ആ ആ ഭക്തിയോടുകൂടി അമ്മയെ സ്മരിക്കുക, അമ്മയെ വിളിക്കുക. എന്ത് ചെയ്താലും, അതിപ്പോൾ വിളക്ക് കത്തിച്ചാലും ശരി, അതല്ല ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൂജ ചെയ്യണമെന്ന് നിങ്ങൾ പൂജിച്ചാലും എന്ത് തന്നെ ചെയ്താലും ഭക്തി കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ അനുഗ്രഹം ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദേവിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ എത്തിയിട്ടുണ്ടെങ്കിൽ, ദേവി നിങ്ങളെ രക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ ഭക്തിയോടെ നിങ്ങളുടെ കർമ്മത്തിൽ ശ്രദ്ധിക്കുക. ദേവിയോടുള്ള ഭക്തിയോടെ നാമജപങ്ങൾ നടത്തുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ക്ഷേത്ര ദർശനം നടത്തുമ്പോഴൊക്കെ ദേവി നിങ്ങളെ കാണുന്നുണ്ട്, ദേവി നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്, ദേവി നിങ്ങളുടെ കൂടെയുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? നിങ്ങളുടെ ആ പ്രശ്നത്തെ അതിജീവിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക.
അത് എപ്പോഴും എല്ലാ വീഡിയോയിലും ആവർത്തിച്ച് പറയണതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നാമജപവും മന്ത്രജപവും കൊണ്ട് മാത്രം നമ്മുടെ കാര്യങ്ങൾ ശരിയാവുന്നില്ല. അതോടൊപ്പം നമ്മുടെ പാതിയായിട്ടുള്ള നമ്മുടെ പ്രവൃത്തി, നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക കൂടി വേണം. ഇതെല്ലാവരും മനസ്സിലാക്കുക. എല്ലാവരും മനസ്സിലാക്കി ഭക്തിയോടുകൂടി ദേവിയെ ഭജിച്ചുകൊണ്ട് അവരവരുടെ കർമ്മങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവരെ ദേവി തീർച്ചയായിട്ടും അനുഗ്രഹിക്കും. ഇതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നതിന് നമ്മുടെ നമ്പറിലേക്ക് വിളിച്ചോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വിട്ടോ ചോദിച്ചാൽ മതി. സമയം പോലെ നമ്മൾ മറുപടി നൽകുന്നതായിരിക്കും. നിങ്ങളെല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ.